സ്വാർത്ഥ താല്പര്യത്തിനും അവരുടെ സങ്കുചിത താല്പര്യത്തിനാണ് ഉപയോഗിക്കുന്നത്. ചില വ്യക്തികൾ അവരുടെ സ്വാർത്ഥ താല്പര്യം. ധാരാളം സ്വർണങ്ങൾ വരുന്നുണ്ട്, പലവിധ വരുമാനങ്ങൾ വരുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഒരു കണക്കോ കാര്യങ്ങളോ ഇല്ല, ഒക്കെ സ്വന്തം പോക്കറ്റിലാക്കി പോവുക. ഇതിനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് അവർ പറയുന്നത് ഇതാണ്, ഞങ്ങളതാണ്, ഞങ്ങൾക്ക് ഇഷ്ടമായി വിനിയോഗം ചെയ്യുന്നുള്ള നിലപാടാണ്.
ഈ വർഷം തന്നെ ഏപ്രിൽ ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് ഉത്സവം അവിടെ നിശ്ചയിച്ചിട്ട് ഒന്നര മാസം മുമ്പ് തന്നെ ബോർഡ് അടിച്ച് പിരിവ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ അന്വേഷിച്ച് നോക്കുന്ന സമയത്ത് ഈ വർഷം ഉത്സവം നടത്തൂല എന്നാണ് നമ്മളെ അറിവ് ഉണ്ടായത്. ഉത്സവത്തിന് പൊതുജനങ്ങൾ എടുക്കുന്നൊക്കെ പൈസ പണം പിരിക്കുക, എന്നതിന് ശേഷം അവസാനം ഒന്നോ രണ്ടോ ആഴ്ചയുള്ള സമയത്ത് പറയാം ഉത്സവമില്ല. അപ്പൊ ബോർഡ് ഒക്കെ വെച്ച് ഫ്ലക്സും കാര്യങ്ങളൊക്കെ വെച്ച് പരസ്യമൊക്കെ ചെയ്തതിന് ശേഷം അതാണ് ഇത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഈ കാര്യങ്ങൾ മാധ്യമങ്ങളെ അറിയിക്കാൻ. രണ്ടു വർഷം മുമ്പ് അതേമാതിരി ഒരു ഉത്സവത്തിന് ഞങ്ങൾ പങ്കെടുത്തിന് സ്ത്രീകളടക്കമുള്ള ആളുകളെ ആട്ടി ഓടിക്കുന്ന തരത്തിൽ ഒരു തരത്തിലും ഞങ്ങൾ ആചാരങ്ങൾ നടത്താൻ അവിടെ അനുവദിക്കാത്തൊരു സാഹചര്യം. അതുകൊണ്ട് തന്നെയാണ് സ്ത്രീകളൊക്കെ ഇതിൽ പങ്കെടുത്തത്. ഈ സ്ത്രീകളാണ് അവിടെ പ്രധാനപ്പെട്ട ചടങ്ങുകളൊക്കെ ചെയ്യേണ്ടത് സ്ത്രീകളാണ്. അവരെയൊക്കെ വളരെ മോശമായിട്ടും ഈ കാര്യങ്ങളിലൊന്നും ഇടപെടാത്ത ഇടപെടാത്ത ഉള്ളൊരു സമീപനം സമിതിന്റെ ഭാഗത്ത്.